നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള പി എസ് സിയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം നടക്കാൻ വേണ്ടി പോകുന്ന എക്സാമിന്റെ കൺഫർമേഷനൊക്കെ ഇപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ധാരാളം പോസ്റ്റുകളിലേക്കായിട്ട് ഏതാണ്ട് മുപ്പത്തി ഏഴോളം പോസ്റ്റുകളിലേക്കുള്ള എക്സാമാണ് കേരള പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം നടത്താൻ വേണ്ടി പോകുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള എക്സാമാണ് വുമൺ പ്രിസൺ ഓഫീസർ. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം അപേക്ഷകൾ വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ്. ഒരു ലക്ഷത്തി എൺപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് പേരാണ് നിലവിൽ ഇതിലേക്ക് അപേക്ഷ അയച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കൺഫർമേഷൻ അവസാന തീയതി വന്നിരിക്കുന്നത് നവംബർ പതിനൊന്നാണ്. നവംബർ നവംബർ പതിനൊന്നാം തീയതിക്ക് ശേഷം കേരള പി എസ് സി എത്ര പേര് കൺഫർമേഷൻ കൊടുത്തു എന്നുള്ള വിവരം കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ വേണമെങ്കിൽ ഒന്നുകൂടി ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ആവശ്യമുണ്ടെങ്കിൽ. അതോടെ അതോടൊപ്പം നിങ്ങൾ എന്ത് ടൈപ്പ് വീഡിയോ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ വുമൺ പ്രിസൺ ഓഫീസർ തസ്തികയിലേക്ക് ഒരു ലക്ഷത്തി എൺപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് അപേക്ഷകളാണ് വന്നിട്ടുള്ളത്. അതിൽ കൺഫർമേഷൻ കൊടുത്താൽ ഒരു ലക്ഷത്തിന്റെ അടുത്തൊക്കെ വേണമെങ്കിൽ അല്ലെങ്കിൽ ഒന്നര ലക്ഷത്തിന്റെ അടുത്തൊക്കെ ആയിട്ട് അപേക്ഷകൾ ചുരുങ്ങും. സിലബസൊക്കെ ഇതിനെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറാം തീയതിയാണ് ഇതിന്റെ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ്. ഇതിന്റെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ഒൻപത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറിന് ലഭിക്കുന്നതാണ്. ജനുവരി ഒൻപതാം തീയതി ഇതിന്റെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഇരുപത്തി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് വൺ ടൈം പ്രൊഫൈൽ വഴി ഇതിന്റെ കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നൂറ് മാർക്കിന്റെ എക്സാം ആയിരിക്കും, ഒന്നര മണിക്കൂറായിരിക്കും എക്സാം ഉണ്ടാവുക. ശനിയാഴ്ചയാണ് എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് സെപ്പറേറ്റ് എക്സാം ആണ്. ഇതിൽ പ്രിലിമിനറി കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നീട് ആ ഒരു മാസം പ്രധാനപ്പെട്ട മറ്റ് എക്സാമുകളായിട്ടൊന്നുമില്ല. ചെറിയ ചെറിയ ഡിപ്പാർട്ട്മെൻറ്റ് ടൈപ്പ് എക്സാമുകൾ മാത്രമേ കണ്ടക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു പോസ്റ്റിന്റെ വുമൺ പ്രിസൺ ഓഫീസറിന്റെ ഡീറ്റെയിൽസും ചെക്ക് ചെയ്ത് നോക്കാം. മുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാറ്റഗറി നമ്പറിൽ വരുന്ന എക്സാമാണ്. പതിനഞ്ച് ഒൻപതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ വന്നിട്ട് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഒൻപതാം മാസം വന്ന നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അവസാന തീയതി ഉണ്ടായത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് വന്നിരിക്കുന്നത് പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിന് കീഴിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ് ഇതിന്റെ ബേസിക് പേ വന്നിരിക്കുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ കൂടിയാണ്. അതോടൊപ്പം ഇതിലേക്ക് പതിനെട്ട് വയസ്സും മുപ്പത്തിയാറ് വയസ്സായിരുന്നു ഏജ് ലിമിറ്റ്. അതോടൊപ്പം വയസ്സളവൊക്കെ മൂന്ന് വർഷത്തെ വയസ്സളവ് ഒ ബി സിക്കും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷത്തെ വയസ്സളവൊക്കെ ലഭിക്കുന്നതാണ്. എസ് എസ് എൽ സി ആയിരുന്നു ഇതിന്റെ യോഗ്യതയായിട്ട് പറയുന്നത്. അതോടൊപ്പം നിങ്ങൾക്കിതിൽ ഫിസിക്കൽ ഫിറ്റ്നസ് കൂടി ആവശ്യമായിരുന്നു.
നൂറ്റി അൻപത് സെൻറ്റിമീറ്ററാണ് ഇതിലേക്ക് ഹൈറ്റ് പറയുന്നത്. വുമൺ കാൻഡിഡേറ്റ്സിന് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആയിരുന്നു. S C S T can S C S T candidates ആണെങ്കിലും ഈ സെയിം ഹൈറ്റ് തന്നെയാണ് ചോദിക്കുന്നത്. നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ ആയിരിക്കണം ഹൈറ്റ്. ഇതിലേക്ക് വന്നിരിക്കുന്ന I site നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സിക്സ് ബൈ സിക്സ് ആയിരിക്കണം ഡിസ്റ്റൻസ് വിഷൻ. അതുപോലെ നിയർ വിഷൻ ആണെങ്കിൽ പോയിൻറ്റ് ഫൈവ് സ്നെല്ലൻ കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നീട് ഇതിലേക്ക് നിങ്ങൾ വിവിധ ഐറ്റത്തിൽ അഞ്ച് ഐറ്റം നിങ്ങൾ പാസ്സാവേണ്ടതായിട്ടുണ്ട്. ഹൺഡ്രഡ് മീറ്റർ റണ്ണ് പതിനേഴ് സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുക. High jump one point zero six metre, long jump three point zero five metre, putting in the shot four point eight eight metre, weight of the shot നാല് കിലോ എന്നും കൂടി കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് മീറ്റർ റണ്ണ് മുപ്പത്തിയാറ് സെക്കൻഡ് കൊണ്ട്. Throw in the throw ball, നിങ്ങൾ ക്രിക്കറ്റ് ബോളൊക്കെ ത്രോ ചെയ്യുന്നത് പതിനാല് മീറ്റർ എത്തിക്കേണ്ടതാണ്. ഷട്ടിൽ റേസ് ആണെങ്കിൽ ഇരുപത്തിയാറ് സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. Twenty four into four twenty five into four metres ആണ്. സ്കിപ്പിങ്ങിൽ ആണെങ്കിൽ എൺപത് ടൈംസ് ആണ് ഒരു മിനിറ്റ് കൊണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ എക്സാം എക്സാമിനോട് കൂടി ഇതും കൂടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഈ ഒരു എക്സാമിലേക്ക് വേണ്ടിയിട്ട് പഠിക്കുന്നവർ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൽ നിങ്ങളെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അതിപ്പോഴല്ല, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊഫൈലിലേക്ക് മെസ്സേജ് വരുന്നതാണ്. ആ ഒരു ടൈമിൽ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.